ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും വെച്ചിട്ടുള്ളൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കണേ. അതിന് വേണ്ടിയിട്ട് ഇടത്തരം ഒരു കോളിഫ്ലവറും ഒരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നുറുക്കി കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ് അതിലേക്ക്. ഉരുളക്കിഴങ്ങും നമ്മൾ വേവിക്കുകയാണ് അടുപ്പത്ത് വെച്ച്. ഒരുപാട് ഇത് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ഒരുപാട് വെന്ത് പോയി. കോളിഫ്ലവർ പതുക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. കോളിഫ്ലവറിനേക്കാളും കുറച്ചും കൂടി ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അതിലേക്ക് ഇത്തിരി ജീരകവും കൂടെ ഇട്ട് കൊടുക്കണം. ഈ എണ്ണയിലേക്ക് ഇനി കോളിഫ്ലവറും ഈ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇത്തിരി കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടത്. പകുതി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. സവാള ഒരെണ്ണം അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റണത്. ഉള്ളി നന്നായി വഴന്നു വന്നു. രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആ ഒരു തക്കാളി എടുത്തത് നമ്മൾ അരച്ചെടുത്തു, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണിന് അര സ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കണം. ഇതിലേക്ക് പുളി അധികം പുളിക്കാത്ത ഒരു അര സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കാം. കറി എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി പാകമായി വന്നിട്ടുണ്ട്. അതിലേക്കിത് പുളി ഇതുമൊക്കെ തൈര് ചേർത്തതിലേക്ക് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.